കാലം മായ്ക്കാത്ത പഴമയുടെ പൈതൃകം തേടി ഒരു യാത്ര കാണാം നാട്ടുപഴമ. രാജഭരണകാലത്തെ തിരുശേഷിപ്പുകളിലൊന്നാണ് തിരുവനന്തപുരത്തെ നഗരഹൃദയഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള രാമരായർ വിളക്ക്. ഡി സുനിൽകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നഗരഹൃദയഭാഗത്ത് എൽ എം എസ് ജംഗ്ഷനിലുള്ള രാമരായർ വിളക്ക് രാമറാവു വിളക്ക് എന്നും അറിയപ്പെടുന്നു. സ്ഫടിക ഗോളത്തിന്റെ മുകളിൽ മൂന്ന് ലൈറ്റുകളുള്ള വിളക്ക് വെങ്കലത്തിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ ഭരണകാലത്ത് രാജാവിന്റെ ദിവാനായിരുന്ന രാമരായരുടെ സ്മരണക്കായാണ് വിളക്ക് സ്ഥാപിച്ചത്. കോട്ടയത്തെ ഒരു പരിഷ്കൃത പട്ടണമാക്കി വികസിപ്പിക്കുന്നതിന് രാമറാവുവിന്റെ സംഭാവനകൾ എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം മകൻ ഉദാര ശിരോമണി പത്മനാഭറാവുവിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ചിത്തിര തിരുനാൾ മഹാരാജാവ് സ്മാരകമായി വിളക്ക് സ്ഥാപിച്ചത്.
അദ്ദേഹത്തിന് ഉദാര ശിരോമണി എന്ന് പേര് കിട്ടാൻ കാരണം, ഇന്ന് police I G police headquarters നിലനിൽക്കുന്നതിൻ്റെ അടുത്ത് അദ്ദേഹത്തിനൊരു വീടുണ്ടായിരുന്നു. ആ വീട് വിറ്റ് അത് കിട്ടിയ കാശുകൊണ്ട് എസ് എം വി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം സൗജന്യമായി കൊടുക്കാനുള്ള ഒരു പദ്ധതി അദ്ദേഹം തുടങ്ങി. അതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് ഉദാര ശിരോമണി എന്ന് പേര് കിട്ടിയതെന്ന് പറയുന്നു. ഇപ്പോഴും വഴുതക്കാട്ടുള്ള പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ സമീപത്തുകൂടി പോകുന്ന റോഡിന് ഉദാര ശിരോമണി റോഡെന്നാണ് പറയുന്നത്.
തിരുവിതാംകൂറിൽ കൊട്ടാരപാതയായ പാളയം മുതൽ കവടിയാർ വരെ നിരവധി വഴിവിളക്കുകൾ പ്രകാശം പരത്തി നിന്നിരുന്നതായി പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മ്യൂസിയത്തിനും പാളയത്തിനുമിടയിലുള്ള എൽ എം എസ് പള്ളിയുടെ മുൻപിലായാണ് വിളക്ക് സ്ഥാപിച്ചിരിക്കുന്നത്.
ഈ പ്രധാനപ്പെട്ട നഗരത്തിൻ്റെ അല്ലെങ്കിൽ വീഥിയുടെ അറ്റത്ത് നിൽക്കുന്നതാണ് രാമറാവു വിളക്ക്. പിത്തളയിൽ തീർത്തതാണത്. ആദ്യകാലത്ത് മണ്ണെണ്ണ വിളക്ക് അല്ലെങ്കിൽ മണ്ണെണ്ണ ഉപയോഗിച്ചായിരുന്നു ആ വിളക്ക് കത്തിച്ചിരുന്നത്. പിന്നീട് ഗ്യാസ് വന്നു. പെട്രോമാക്സ് എന്ന് പറയുന്ന പോലെ പമ്പ് ചെയ്ത് മുകളിലേക്ക് കയറ്റി അതിൻ്റെ സ്പ്രേ കൊണ്ട് ഈ കത്തിക്കുന്ന ഒരുതരം സമ്പ്രദായം വന്നു. പിന്നീടത് വൈദ്യുതി തിരുവനന്തപുരത്ത് വിതരണം തുടങ്ങിയപ്പോൾ, പ്രത്യേകിച്ച് പള്ളിവാസൽ വൈദ്യുതി വിതരണ കേന്ദ്രം രംഗത്ത് വന്നതോടുകൂടി നഗരത്തിൽ വൈദ്യുതി വിളക്കുകൾ വരികയും പിന്നെ അത് വൈദ്യുതി വിളക്കായി മാറുകയും ചെയ്തു. അപ്പം മണ്ണെണ്ണയിൽ നിന്നും ഗ്യാസിലേക്കും ഗ്യാസിൽ നിന്നും വൈദ്യുതിയിലേക്കും മാറുന്ന ആധുനികവൽക്കരണത്തിൻ്റെ ഒരു പ്രതീകം കൂടെയാണ് രാമറാവു ലാമ്പ്.
തുടക്കത്തിൽ എണ്ണയിൽ വിളക്ക് തെളിയിച്ചിരുന്നു. പിന്നീട് അത് പെട്രോമാക്സിലേക്കും കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് വൈദ്യുതിയിലേക്കും മാറി. ഇന്നും രാജവാഴ്ചയുടെ ഒളിമങ്ങാത്ത ഓർമ്മയായി രാമരായർ വിളക്ക് തല ഉയർത്തി തന്നെ നിൽക്കുന്നു. News desk Doordarshan.